നവരാത്രി ഉത്സവങ്ങളുടെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തീയൊക്കെ ആയിട്ട് ഇവർ പോകുന്ന കാണുമ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും വിചാരിക്കും. ഭൈരവൻ ഡാൻസിനുള്ള ഒരുക്കങ്ങളാണ്. കണ്ടില്ല, അതിഗംഭീരമായിട്ടുള്ള പരിപാടിയായിരുന്നു നമ്മുടെ പുറ്റിങ്ങൽ ദേവി ക്ഷേത്രത്തിൽ നടന്ന ഭൈരവൻ ഡാൻസ്.
അതിനുശേഷം ഭൈരവൻ ഡാൻസ് ഇപ്പോഴത് അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ടോട്ടൽ എത്ര പേരുണ്ട് ഇതിൽ?
ഞങ്ങൾ
ഇത്രയും പേര് നിൽക്കുന്നു. ഇത് thiruvathira യിലൊക്കെ ഉള്ളതാണ് ഈ വൈറ്റ് ഡ്രസ്സ് അല്ലേ?
ആ thiruvathira യ്ക്ക് പതിനെട്ട് പേരുണ്ടായിരുന്നു.
അപ്പം പതിനെട്ട് പേര്. ആ
ഭൈരവൻ ഡാൻസിന് പതിനൊന്ന് പേര്.
എല്ലാവരും thiruvathira കളിച്ചായിരുന്നോ?
thiruvathira യ്ക്ക് പതിനെട്ട് പേരുണ്ടായിരുന്നു.
കളിച്ചില്ലേ? അങ്ങനെ നമ്മൾ പരവൂർ പുറ്റിങ്ങൽ ദേവി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറച്ച് ദിവസമായി നവരാത്രി ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ദിവസത്തെ വീഡിയോ ഒക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചായിരുന്നു. ഇത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവർ ഭൈരവൻ ഡാൻസ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുത്തെ ഉത്സവവും കുറച്ച് കാഴ്ചകളും ഒക്കെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫുൾ വീഡിയോ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഇങ്ങനെ നവരാത്രി ഉത്സവങ്ങൾ നടക്കുമ്പം വന്നിരുന്ന് കാണാനൊക്കെ ഒരു പ്രത്യേക രസമാണ്. നമ്മുടെ നാടിൻ്റെ പരവൂരിൻ്റെ സ്വന്തം ദേവരാജൻ മാസ്റ്റർ സംഗീത സഭയുടെ സ്വന്തം അംഗങ്ങളാണ് ദേ ഈ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ ഇവരാണ് ഇന്നിവിടെ ഈ ഒരു ഡാൻസ് ഇവിടെ കളിക്കാൻ പോകുന്നത്, കണ്ടില്ലേ? അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ തീപ്പന്തവും എല്ലാം വെച്ചുകൊണ്ട് അവർ നിൽക്കുവാണ്. അപ്പോൾ ഈ പന്തം ഇനി അകത്ത് ക്ഷേത്രത്തിൽ പോയി കത്തിക്കണം, അതിനുള്ള ഒരുക്കത്തിലാണ് അവർ. ഇവിടെ ഈ മോള് കിടന്ന് കരയുന്നത് കേട്ടോ. ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വന്നതാണ്. കൊച്ച് ഭയങ്കര കരച്ചിലായി പോയി, അതുകൊണ്ട് കൊച്ചിൻ്റെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അകത്ത് പൂജ നടന്നുകൊണ്ടിരിക്കുവാണ് സരസ്വതി മണ്ഡപത്തിൽ. അപ്പോൾ ഈ ഒരു പൂജ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, ഈ ഒരു പൂജയിൽ പങ്കെടുക്കാനും അതിനുശേഷം ഇവിടെ നടക്കുന്ന നവരാത്രി ഉത്സവ പരിപാടികളിൽ പങ്കെടുക്കാനും ഈ ഒരു ഭൈരവൻ ഡാൻസ് കാണാനും അത് കഴിഞ്ഞ് സംഗീത കച്ചേരിയുണ്ട്, അത് കാണാനൊക്കെ ഒരുപാട് അങ്ങനെ നമ്മൾ കാത്തിരുന്ന പരിപാടി സ്റ്റാർട്ട് ചെയ്യാറായി.
പേര് എത്തിയിട്ടുണ്ട്.
അവർ ക്ഷേത്രത്തിലേക്ക് പോയി. ഇനി ഇവിടെ നിന്ന് ഈ പന്തത്തിലേക്ക് തീ കൊളുത്തി കൊണ്ടുവന്ന് അവിടെ ബാക്കിയുള്ള എല്ലാ പന്തത്തിലും തീ തെളിച്ചതിന് ശേഷം അവർ ഡാൻസ് തുടങ്ങും. നമ്മുടെ kaikottikali യുടെ വേറൊരു വേർഷനാണ് ഈ ഒരു പ്രോഗ്രാം. അപ്പോൾ ഇവർ ഒരു തവണ ഇവിടെ വേറൊരു സ്ഥലത്ത് ഇത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ പരവൂർ പുറ്റിങ്ങൽ ദേവി ക്ഷേത്രത്തിലും അവർ ഈ ഒരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കാണാം, എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ ഒരു കാര്യം, ഇത് ഇടയ്ക്ക് കോപ്പി റൈറ്റൊക്കെ ഉണ്ട്. ആ മ്യൂസിക് എ ആർ എമ്മിലെ പാട്ടാണ്. അപ്പോൾ അത് കോപ്പി റൈറ്റൊക്കെ വരുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പാട്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞായിരിക്കും നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ ഫുൾ ഇട്ടാലും നമ്മുടെ വീഡിയോ മൊത്തത്തിൽ അത് കോപ്പി റൈറ്റ് അടിച്ചു പോകും. അപ്പം തീ കത്തിച്ച് തുടങ്ങി. ഇനി അങ്ങോട്ട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുവാണ്.
അങ്ങനെ ഒരുപാട് പേര് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രോത്സാഹനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലതുപോലെ നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടിരിക്കുകയാണ്. ഹായ്, നമസ്കാരം. നമ്മളിന്നൊരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെ കുറേ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ, ഭൈരവൻ ഡാൻസ്.
ഭൈരവൻ ഡാൻസ് അല്ലേ ഇവിടെ? അതിന് മുമ്പേ thiruvathira ഉണ്ടായിരുന്നു.
ആ, ഭൈരവൻ ഡാൻസ്.
അപ്പോൾ ഞാൻ ജസ്റ്റ് മിസ്, ഞാൻ വന്നപ്പോൾ ലേറ്റായി പോയി. അതുകൊണ്ട് എനിക്ക് thiruvathira ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതെങ്കിലും നമ്മൾ ലേഖ ചേച്ചി ഇതിനു വേണ്ടി പറയും, നമ്മുടെ ദേവരാജൻ മാസ്റ്റർ സംഗീത സഭയുടെ അംഗങ്ങളാണ്. അപ്പോൾ അവരാണ് ഇവിടെ ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചത്. എന്ത് പറയുന്നു ഈ ഒരു നിമിഷം? എത്ര ദിവസത്തെ പ്രാക്ടീസാണ്, ഇതിനു വേണ്ടി എത്ര അധ്വാനം ചെയ്തു, എല്ലാം ഒന്ന് പറയാമോ?
ഇത് ജി ദേവരാജൻ മാസ്റ്റർ സ്മാരക പരവൂർ സംഗീത സഭയ്ക്ക് പുറ്റിങ്ങൽ ദേവി ക്ഷേത്രത്തിലെ ഇത്തരത്തിൽ രണ്ട് പ്രോഗ്രാമുകൾ, അതായത് ആദ്യമേ ഒരു thiruvathira അവതരിപ്പിച്ചു, അതിനുശേഷം ഭൈരവൻ ഡാൻസ്. അപ്പോഴത് അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് ജി ദേവരാജൻ മാസ്റ്റർ സ്മാരക പരവൂർ സംഗീത സഭയ്ക്കും. പിന്നെ ഇതിന് ഇതിൻ്റെ പരവൂർ പുറ്റിങ്ങൽ ദേവസ്വത്തിലെ സജിയണ്ണനാണ് നമുക്ക് ഇവിടത്തേക്ക് ചോദിച്ചെല്ലാം ക്ലിയർ ചെയ്ത് തന്നത്. അപ്പോഴെല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ ഒരു ഐറ്റം ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ സംഗീത സഭയിലെ ഓണ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇങ്ങനൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്തത്. ഒരു വെറൈറ്റി വേണം എന്ന് കരുതിയാണ് നമ്മളിങ്ങനൊരു പ്രോഗ്രാം പ്ലാൻ ചെയ്തത്.
എൻ്റെ പേര് നിതില കൃഷ്ണ.
ചേച്ചി.
ശിവരഞ്ജിനി ജെ.
പ്രശാന്തി.
പ്രതിഭ. നിഷ.
ജയ. എൻ്റെ പേര് സഹജ. ഞാൻ ഒരു അധ്യാപികയാണ്, ജി ഡബ്ല്യു എൽ പി ഒഴുകുപാറയിൽ.
പ്രീത.
രേഖ.
മഞ്ജരി. സ്വാതി സുമേഷ്. ദേവിക.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം വരാം. It's me Sukesh Sukumaran signing off.